Hello, Annamma's Dream വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ നമ്മുടെ കാപ്പിടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ എന്താ ഇത്ര ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്കും അറിയത്തില്ല, എന്തിനാ ഇങ്ങനെ കിടന്ന് വലവലാതെ ചിരിക്കുന്നതെന്ന്. വീഡിയോ എടുക്കുന്നതിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കും, എന്തുവാന്നോ എന്തോ. അപ്പോൾ രാവിലെ നമുക്ക് അപ്പോൾ ചമ്മന്തിയൊക്കെ ആയിരുന്നു, പപ്പടവും ചമ്മന്തി അപ്പം അങ്ങനെ എത്രയായിരുന്നു. ഇതാ ഒരപ്പം ബാലൻസ് ഉണ്ട് കേട്ടോ, അതിന് കുറച്ചുകൂടെ കഴിഞ്ഞ് നീലൂട്ടന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ചോറ് വെച്ചോട്ടോ. ചോറ് വെച്ചിട്ട് ഞാൻ അപ്പുറത്ത് കൊണ്ടുവന്ന് ചൂട് പോകാനായിട്ട് ഫാനിൻ്റെ കീഴിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കി ചമ്മന്തി എടുത്ത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ബാക്ക് ക്യാമറ ഇല്ലാത്തത് കൊണ്ട് ഒരു ഒരു ഏത്ത കിട്ടും, ഏത്ത. എന്നോട് കുറേ പേരിങ്ങനെ എന്താ കുറേ ചലഞ്ചസ് ചെയ്യാൻ, ഞാൻ ഒരു ചലഞ്ച് ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് കുറേ ചലഞ്ച് ചെയ്യാനായിട്ട് ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. ദുപ്പട്ട വെച്ചിട്ട് ഹാ മുഖം പകുതി മറച്ച് വെച്ചിട്ട് പാട്ട് പാടാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ സമയം കിട്ടുമ്പോഴും പയ്യെ പയ്യെ ഇരുന്ന് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ സ്നീസിങ് ചലഞ്ച് വേറെ എന്തോ രീതിയിൽ spicy cooking with sneezing challenge ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് സ്പൈസി കുക്കിംഗ് ഒക്കെ ചെയ്തിട്ട് ആര് കഴിക്കാനാ സ്പൈസി ആയിട്ടുള്ളത്? പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുമ്മുന്നതൊക്കെ ഭയങ്കര ബോർ പരിപാടിയല്ലേ. അപ്പോൾ അതൊന്നും വലിയ താല്പര്യമില്ല. ഒരു പ്രാവശ്യം എന്തായാലും സ്നീസിങ് ചലഞ്ച് ചെയ്ത് അത് ഫ്ലോപ്പായി പോയി. ഇനി അതിൻ്റെ പുറകെ നടക്കുന്നില്ല എന്തായാലും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി അരക്കണം കേട്ടോ. ചമ്മന്തി അരയ്ക്കണം. നമുക്ക് ഉച്ചയ്ക്ക് ചോറും ചമ്മന്തിയും തൈര് ഇരിപ്പുണ്ട്. തൈര് അന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഇരിപ്പുണ്ട്. അപ്പം തൈരും എടുക്കാമെന്ന് വിചാരിച്ചു. ഇതാ നമ്മുടെ ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്, ഫാനിൻ്റെ കീഴിലോട്ട് വെച്ചിട്ടുണ്ട്. നീലൂട്ട് അവിടെ എല്ലാം പപ്പടം പൊടിച്ചിട്ട് കേട്ടോ. ഇനി അവിടെ എല്ലാം തൂത്തു വാരണം. രാവിലെ നല്ലൊരു മഴയുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു മഴ പെയ്തു. തുണി ഞാൻ രാവിലെ ചെറിയ എഴുന്നേറ്റ സമയത്ത് എഴുന്നേറ്റൊരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേനും ചെറിയൊരു വെയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഉണങ്ങാനുള്ള തുണിയൊക്കെ എടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും മഴക്കോള് വന്നിട്ട് മഴ ഇങ്ങനെ പൊടിച്ച് പൊടിച്ച് വന്നു. അപ്പോൾ ഉണങ്ങിയ തുണിയെല്ലാം ആദ്യം എടുത്തു. പിന്നെന്തോ ചെയ്തു, എല്ലാ വീട്ടിൽ ക്യാമറ ഉണ്ടല്ലേ, ഞാനിപ്പോഴാണ് കാണുന്നത് ആ വീട്ടിൽ. അപ്പോൾ എന്താണ് പിന്നെ മഴ ചാറി ചെറുതായിട്ട് ചാറി തുടങ്ങിയപ്പോഴത്തേനും ബാക്കി തുണികളെല്ലാം എടുത്തു. ഞാൻ പറഞ്ഞു ഒരു കയറ് വാങ്ങിച്ചുകൊണ്ട് വരാൻ, നൈസ് കയറുണ്ടല്ലോ, നൈസ് കട്ടി കുറഞ്ഞ കയറുണ്ടല്ലോ, അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അതാകുമ്പോൾ നമുക്ക് റൂമിൽ റൂമിൽ നമ്മളെന്തായാലും കിടക്കുന്നില്ല. അപ്പോൾ റൂമിലായിട്ട് റൂം കാണിക്കാൻ കൊള്ളത്തില്ല, എന്നാലും ഞാനൊന്ന് കാണിക്കാം. തുണിയെല്ലാം വിരിച്ച് വിരിച്ചിട്ടേക്കുവാ. ഇവിടെ ഇങ്ങനെ കയറ് രണ്ടെണ്ണം കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ അവിടെ ഒരു അവിടെയും ആ ജനല ഓരോ ജനലയിലും കയറിങ്ങനെ കെട്ടിയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ എന്താണ് ഇത് ആണി അടിച്ച് വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആണിയുണ്ട്. അപ്പോൾ ആ ആണിയിലോട്ടും കൂടെ കെട്ടിയിട്ട് നമുക്ക് തുണി വിരിച്ചിടാമല്ലോ. അവിടെ എന്തായാലും നമ്മളിപ്പോൾ കിടക്കുന്നില്ല, അപ്പോൾ അവിടോട്ട് വിരിച്ചിടാമെന്ന് വിചാരിച്ചു. അല്ലാതെ ദാ ഈ എല്ലാ തുണികളും കൂടെ ദാ ഈ കസേരയിലാണ് വിരിച്ച് വിരിച്ച് മണ്ടയ്ക്ക് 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 ഇട്ടേക്കുന്നത്. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലും ഒരുമാതിരി വല്ലാത്ത സ്മെല്ലായിരിക്കും. ഇപ്പോഴും ദാ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറുന്നുണ്ട്, പക്ഷെ നല്ല തണുപ്പും ആ ചൂട് മാറിയല്ലോ, അത് തന്നെ സമാധാനം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ചമ്മന്തി അരയ്ക്കണം, ഇതേ ഉള്ളൂ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് തുണി ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി തുണി നനയ്ക്കുന്നുള്ളൂ. കുറേ അധികം തുണി ഇനിയും നനയ്ക്കാനിരിപ്പുണ്ട്. കുറച്ചെടുത്ത് ഇന്നലെ നനച്ച്, ആ ഇന്നലെ നനച്ചതാണ് ഇനി ഉണക്കി എടുക്കാനുള്ളത്. അത് ഉണക്കി എടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് നനയ്ക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ വെളിയിലായാലും വിരിച്ചിടാനായിട്ട് സ്ഥലമില്ല, എല്ലാം കൂടി ഉണക്കാനും വിരിച്ചിടാനുമായിട്ട് സ്ഥലമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ കഴുകി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് മഴ മഴ പെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പുറത്തോട്ടിറങ്ങിയിട്ട് ഇന്നലത്തെ പോലെ ദാ അത്രയും ഭാഗത്തെ ഇതോ കണ്ടാ ദോ അത്രയും ഭാഗത്തെ പോച്ചയും കൂടെ പറിക്കാനുള്ളത്. ഇവിടുത്തെ എല്ലാം ഈ ഭാഗമെല്ലാം ഞാൻ ഇന്നലെ ക്ലിയർ ചെയ്തു. അപ്പോൾ ദാ അവിടെയും കൂടെ അത്രയും ഭാഗം ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് സൈഡേ ഉള്ളൂ ഈ പോച്ച പറിക്കാൻ. ബാക്ക് സൈഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും, കാണണ്ടേ? ഇതാ കിടക്കുന്നുണ്ട്. ഇതൊക്കെ എൻ്റെ പയറാ. ഇതാ ഇവിടെ എല്ലാം പോച്ച പറിക്കാനുണ്ട്. ഇതാ ഈ ഭാഗത്തെല്ലാം പോച്ച പറിക്കാനുണ്ട്. അതൊക്കെ ഇനി പറിച്ച് കളയണം. അത് ഇന്ന് നടക്കത്തില്ല, ബാക്ക് സൈഡ് ഇന്ന് നടക്കത്തില്ല. ഇന്ന് ആ സൈഡ് ഡ്രം ഇരിക്കുന്ന ഭാഗം ഫുള്ള് ക്ലിയർ ആക്കണം. മഴയില്ലെങ്കിൽ, മഴ നനയാൻ പേടിയായി ഇപ്പം സത്യം പറഞ്ഞാൽ. പനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. നീലൂട്ട കിടക്കാൻ പോലും സമ്മതിക്കത്തില്ല. എന്താ വരുന്നു, എന്തോ ദേഷ്യപ്പെട്ട് വന്നതാ. എന്തുവാടാ, എന്തോ ദേഷ്യപ്പെട്ട് വന്നതാട്ടോ. എന്താ ചീപ്പെടുത്ത് എറിഞ്ഞത്, എന്തുവാന്നോ റൂമിലോട്ട് പോയിട്ടുണ്ട്, അങ്ങ് പോയി. അപ്പോൾ ഞാൻ ഇനി ചമ്മന്തിയും കൂടി അരച്ചിട്ട് ഇതാ വരുന്നേ.
അപ്പോൾ ഇത് ദാ ചെറിയൊരു വീഡിയോ എടുത്തതാട്ടോ. ഞാൻ രാവിലെ ചായ കുടിക്കുന്ന ഒരു വീഡിയോ. നീലോട്ടനും എനിക്കും കൂടെ ചായ ഇട്ടിട്ട് ഞാൻ അതാ ഹാളിലോട്ട് വന്നിരുന്ന് ചായ കുടിക്കാനായിട്ട് പോവാ. നീലൂട്ടൻ അവിടെ എവിടെ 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 എവിടെയോ ഉണ്ട് കേട്ടോ. എവിടെയാന്നൊരു പിടിയില്ല. അവനെ ഇനി ഓടിപ്പിടിക്കണം അവനെ കിട്ടണമെങ്കിൽ. ദാ എൻ്റെ സാധനങ്ങളെല്ലാം എടുത്ത് കട്ടിലേ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്.
ഇവിടെ പാത്രം കഴുകിക്കൊണ്ട് എന്നപ്പോ ഉണ്ടല്ലോ, ദോ അവിടുന്ന് ദോ അങ്ങുന്ന് ഒരമ്മ വിളിച്ച്, ആ വീട്ടിലെ അമ്മ നമുക്ക് മാങ്ങ തരാൻ വിളിച്ചതാ. പച്ച നല്ല മാങ്ങയാന്ന് തോന്നുന്നു. ആ അമ്മയുടെ വീട്ടിലെ മാവില് നല്ല മാങ്ങ കേട്ടോ. പുളിയുണ്ടോന്ന് നോക്കാം.
രണ്ടെണ്ണം നമുക്ക് കൊടുക്കാം, രണ്ടെണ്ണം വീട്ടിലും കൊടുക്കാം, അമ്മയ്ക്കും കൊടുക്കാം. അപ്പോൾ അങ്ങനെ അയ്യോ ഞാൻ എൻ്റെ എണ്ണ അടച്ചു വെച്ചില്ല. ഞാൻ വിചാരിച്ച് എന്തിനാ വിളി, ഞാൻ അങ്ങനെ ഇവിടെ കാടായതുകൊണ്ട് ഇവിടെ അങ്ങനെ പിന്നെ തുറക്കത്തില്ല കേട്ടോ. തുറന്നാ പിന്നെ എനിക്ക് പേടിയാ ഭയങ്കര, അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇവിടെ തുറക്കത്തില്ല. അപ്പം അമ്മ പിന്നെ നോക്കുമായിരുന്നെന്ന്, എന്നെ എവിടെങ്ങാനും കാണുന്നുണ്ടോന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഇവിടെ ഇങ്ങനെ നിന്നപ്പോഴാ എന്നെ വിളിച്ചത്. ഞാൻ ഞാൻ വിചാരിച്ചിനി എന്തിനാ അങ്ങനെ വിളിക്കുന്നതല്ല കേട്ടോ, ഞാൻ വിചാരിച്ചിനി എന്തിനാ വിളിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഫ്രണ്ടിൽ കൂടെ വരാം, ചെരുപ്പ് അപ്പുറത്ത് കിടക്കും, അപ്പുറത്തുനിന്ന് ചെരുപ്പ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിൽ പോയിട്ട് ചെരുപ്പും എടുത്ത് അപ്പുറത്തൂടെ ചെന്നപ്പോൾ മാങ്ങ പിടിച്ചോണ്ടിരിക്കുന്നു. പാവം കേട്ടോ. നേരത്തെ ഈ വെയിലുള്ള സമയത്തൊക്കെ ഞാൻ ഇവിടെ തൂക്കാം, അന്നേരം ഇവിടെ വലിയ പോച്ചയൊന്നുമില്ല. അപ്പോൾ ഞാൻ നല്ല വൃത്തിയാക്കി ഇട്ടിരുന്നതാണ്. അപ്പം അവിടെ തൂക്കാനൊക്കെ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ അമ്മയോട് നിന്ന് സംസാരിക്കുകയും നീലൂട്ടെ അമ്മാമ്മയെ അമ്മാമ്മയെന്നൊക്കെ വിളിച്ച് എനിക്ക് അമ്മ അവിടെ കണ്ടില്ല, അമ്മ അവിടെ കണ്ടില്ലെങ്കിൽ ഇവ അവിടെ ആ മതിലിൻ്റെ അവിടെ നിന്നിട്ട് അമ്മാമ്മയെ അമ്മാമ്മയെ വിളിക്കും. ഇന്ന് ആ എന്നാലും അവിടുത്തെ മാമൻ അവിടെ നിന്ന് അവിടെ ബാക്ക് അവരുടെ അവരുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ നിന്നപ്പോൾ ഉണ്ടല്ലോ ഇവൻ ആ മാമനെ കണ്ട് അന്നേരം ഇവ നീലൂട്ടൻ പറയുന്നത് ഹായ് അപ്പാപ്പ. നല്ല രസമാണ് അത് കേൾക്കാൻ. അപ്പോൾ പാത്രമൊക്കെ കഴുകി കേട്ടോ. ഇനി വീടൊന്ന് തൂക്കണം. തൂത്ത് ഇട്ടിട്ട് പിന്നെ നീലൂട്ടൻ കുളിച്ചു. നീലൂട്ടൻ രാവിലെ നീലൂട്ടനെ രാവിലെ ചേട്ടായി കുളിപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ നീലൂട്ടൻ കുളിച്ചു. ഇനി എനിക്ക് ഇവിടെ നിന്ന് തൂത്തിട്ട് ഫ്രണ്ടും ഒന്ന് തൂത്ത് ആ കുറച്ച് പോച്ചയൊന്ന് പറിച്ചിട്ട് ഞാനും പോയി കുളിക്കാം. അപ്പം നമുക്കിതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് സംസാരിക്കാവേ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ അരി അരച്ച് വെച്ചിട്ടോ. നമുക്ക് രാത്രിയിലത്തേന് അപ്പത്തിന് മാ പച്ചരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരിച്ച് അരച്ച് വെച്ചു. ചേട്ടായി ഇതാ വന്നപ്പോൾ തക്കാളി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തക്കാളി വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. അപ്പോൾ ഞാൻ തക്കാളിയൊക്കെ കൊണ്ടുവന്ന് അവിടെ കൊണ്ട് വെച്ചു. അങ്ങനെ ഞാൻ എന്താ ഫ്രിഡ്ജിൽ ഞാൻ തക്കാളി വെക്കുന്ന പാത്രം കേട്ടോ. തക്കാളി നാരങ്ങ ഉണ്ടെങ്കിൽ ഞാൻ ഈ പാത്രത്തിലാക്കി രണ്ടും കൂടി ഒരുമിച്ച് അങ്ങ് വെക്കും. അപ്പം എനിക്ക് എനിക്ക് എന്താ പറയുക ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ്. തക്കാളി ഈ തക്കാളി പച്ചക്കറികളൊക്കെ ഓരോ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കി വെക്കുമ്പോഴേ എനിക്ക് പെട്ടെന്ന് കേടാവുന്നതായിട്ട് തോന്നുന്നില്ല. കുറേ ദിവസം നല്ല ഫ്രഷായിട്ട് അത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓരോന്നും ഓരോ പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയിട്ടായിരുന്നു ആണ് ഫ്രിഡ്ജിലിപ്പോൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഉപകാരമാണ് അത്.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും ദാ അടിപൊളി മഴ പെയ്തു. മഴയത്ത് മഴ മഴയ്ക്ക് മുന്നേ ഞാൻ കുറച്ച് പോച്ചയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം പോച്ച പറിച്ച് തീരുന്നതിന് മുമ്പ് മഴ പെയ്തു. പിന്നെ ആ മഴ തീരട്ടെ, മഴ ഒന്ന് പെയ്ത് തോർന്ന് തോരട്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. അടിപൊളി മഴയായിരുന്നു കേട്ടോ ഇന്ന്. അടിപൊളി, നല്ല അടിപൊളി മഴ പെയ്തു. എന്തോ ഭയങ്കര സന്തോഷം ഗൈസ്, ഭയങ്കര സന്തോഷം. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ബാക്കി മഴ തീർന്നപ്പം ഞാൻ പോയി പോച്ചയൊക്കെ പറിച്ച് തൂത്തൊക്കെ വാരിയിട്ടു. ഫ്രണ്ട് നമ്മുടെ ഫ്രണ്ട് വീടിൻ്റെ ഫ്രണ്ട് ക്ലീൻ ആക്കിയിട്ടു. ഇനി ബാക്ക് സൈഡാണ് പോച്ച പറിക്കാനുള്ളത്. അപ്പോൾ ഇനി ബാക്ക് സൈഡും കൂടെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് തൂത്തുവാരി കഴിഞ്ഞിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. അപ്പോൾ അതാ അത്രയും ഭാഗം ദാ ക്ലീൻ ആയത് കണ്ടോ. ആ ഡ്രം ഇരിക്കുന്ന ഭാഗത്തെല്ലാം പോച്ച തന്നെയായിരുന്നു. അവിടെ എല്ലാം പോച്ചയൊക്കെ പറിച്ച് ക്ലീൻ ചെയ്തു ഞാൻ. അപ്പോൾ കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ ചായ ഇടാൻ പോയതായിരുന്നു. അപ്പോൾ രണ്ടേ രണ്ട് ഏത്തപ്പഴം ഇരിക്കുന്ന കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അതിനി ഇല്ലാതെ ആരും കഴിക്കത്തില്ല, ഇല്ലാതായി പോകത്തേ ഉള്ളൂ. നല്ല പഴുത്തിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ നമുക്ക് ഏത്തയ്ക്കപ്പം ഉണ്ടാക്കിയാലെന്താ. ഇവിടെ ഇവിടെ പറയുന്നത് വാഴയ്ക്കപ്പം എന്നാട്ടോ. അങ്ങനെ പലയിടത്തും പല പേരല്ലേ, പഴംപൊരി, ഏത്തയ്ക്കപ്പം, രതീഷ് അങ്ങനെയൊക്കെ പറയത്തില്ലേ. അപ്പോൾ അതാ നാലെണ്ണം ഉണ്ടായിരുന്നു. രണ്ട് ഏത്തപ്പഴം ഉള്ളതിൽ ഞാനത് രണ്ടായിട്ട് കീറിയിട്ട് അത് നാല് ഏത്തയ്ക്കപ്പമാക്കി. അങ്ങനെ ദാ നമ്മുടെ ഏത്തയ്ക്കാപ്പമൊക്കെ റെഡിയായി. അത് കഴിഞ്ഞിട്ട് നീലൂസ് കിടന്നുറങ്ങുമായിരുന്നു കേട്ടോ. ഈ സമയത്തെല്ലാം നീലൂട്ടൻ നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങുമായിരുന്നു. അങ്ങനെ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റിരുന്നു. ഉറുമ്പ് കടിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് ചൊറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. ഉറുമ്പൊന്നുമില്ല, അവന് വെറുതെ തോന്നുന്നതായിരുന്നു. അങ്ങനെ ഞാൻ ആ പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചൊറിഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ ഉറക്കത്തിൻ്റെ ആ ഉറക്കപ്പിച്ചയിൽ ഇങ്ങനെ ഇരിക്കുക എണീറ്റ്. ആൾ നല്ല സൂപ്പറായിട്ട് ആ മഴയത്ത് കിടന്നുറങ്ങി. മഴ പെയ്തൊന്നും ആശാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. സൂപ്പറായിട്ട് കിടന്നുറങ്ങുമായിരുന്നു അവൻ. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് ഉറക്കപ്പിച്ചയിലൊക്കെ ഇങ്ങനെ കണ്ണും തിരുമ്മി ചിരിക്കണോ വേണ്ട, ചിരിക്കാൻ പറഞ്ഞതാണ് ഞാൻ. അപ്പോൾ ആൾ ചിരിക്കുന്നില്ല, വേറെ എന്തൊക്കെയോ ഭാഷ ആംഗ്യമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വാഴയ്ക്കപ്പം എടുത്തുകൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഇതാ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓരോ വാഴയ്ക്കപ്പം എടുത്തിട്ട് ഓരോ കടി കടിക്കുന്നുണ്ട് അതിൻ്റെ തുമ്പത്ത്. അങ്ങനെ ആയിരുന്നു അയാൾ കഴിക്കുന്നത്. ഇങ്ങനെ കിടന്ന് കിടന്ന് ഉറക്കത്തിൻ്റെ ആ ഒരു ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല, വിട്ട് വിട്ട് മാറിയിട്ടില്ല ആളിനെ. അപ്പം അങ്ങനെ ദാ അവിടെ ഇങ്ങനെ കിടന്ന് എന്താണ് ഏത്തയ്ക്കാപ്പമൊക്കെ കഴിക്കുമായിരുന്നു. ഞങ്ങൾ ചെറിയ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എന്നോട് എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക, റിമോട്ട് എടുത്ത് തരുവാ കേട്ടോ. പാട്ടിട്ട് കൊടുക്കാൻ, കാർട്ടൂൺ ഇട്ട് കൊടുക്കാനൊക്കെ റിമോട്ട് എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരുവാ. അങ്ങനെ ഇപ്പം ഓരോന്നൊക്കെ നേരത്തേതിനെക്കാട്ടിലും നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓരോ വാക്കുകൾ പറയ പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്, ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ചായയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡിയാവും കേട്ടോ. വെറുതെ ഇരുന്നതുകൊണ്ട് പിന്നെ വീട്ടിലോട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ ഞങ്ങൾ റെഡിയായി, ഒരുങ്ങി റെഡിയായി കേട്ടോ. ശടപടേന്ന് റെഡിയായി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട്. അങ്ങനെ നീലൂട്ടനെ കണ്ടോ? നീലൂട്ടനാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ കൂട്ടുകാരേ? നീലൂട്ടനാണിത്. ഉടുപ്പും ഒരു പാൻറ്റും ഇട്ടു, ഒരു ബനിയനായിട്ടത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തലയിലൊരു തൊപ്പി വെച്ചു. അത് കഴിഞ്ഞിട്ടൊരു മഴക്കോട്ടും എടുത്തിട്ടു. അങ്ങനെ ദാ അവിടെ ചെന്നപ്പോഴത്തേന് ആൾ ഉടുപ്പൊക്കെ ഊരി എല്ലാം ഊരിയൊക്കെ കളഞ്ഞ് മൂത്രമൊക്കെ ഒഴിക്കണമായിരുന്നു. അങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ചിട്ട് ദാ അങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ കാര്യം പറയുമായിരുന്നു കേട്ടോ. അപ്പം അവൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു ചാർജറാണ്. ചാർജർ പിന്നെ ചേട്ടായി ചോദിച്ചിട്ടും കൊടുക്കുന്നില്ലായിരുന്നു, അമ്മ ചോദിച്ചിട്ടും കൊടുക്കുന്നില്ലായിരുന്നു, ആരും ചോദിച്ചിട്ട് കൊടുക്കത്തില്ല. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ടാണോ ഭയങ്കര ഇപ്പം ഭയങ്കര സൗണ്ടിൽ നീലൂട്ടൻ കരയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടെന്ന് വെച്ചാൽ ഭയങ്കര സൗണ്ട്. അമ്മ അത് എടുത്ത് വെച്ചെന്നും പറഞ്ഞിട്ട് പരാതി പറയും കേട്ടോ, തരുന്നില്ല തരുന്നില്ല എന്ന്. അങ്ങനെ കുറേ സമയം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് കാര്യമൊക്കെ പറഞ്ഞ്. ഞാൻ ഇതിനിടയ്ക്ക് ലൈവിലും കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഏഴരയൊക്കെ ആയപ്പോഴത്തേന് ലൈവ് കയറി. ലൈവ് കയറി കഴിഞ്ഞിട്ട് ഞങ്ങൾ എട്ട് മണി കഴിഞ്ഞപ്പോഴത്തേന് അവിടെ നിന്ന് ഇറങ്ങി തിരിച്ച്. അപ്പോൾ നീലൂട്ടനെ പഴയതുപോലെ എല്ലാം സാധന സാമഗ്രികളെല്ലാം ഇട്ട് കൊടുത്ത് കവർ ചെയ്തിട്ട് മഴ പെയ്താൽ നനയാത്ത രീതിയിൽ കവർ ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അമ്മ രണ്ട് മൂന്ന് ക്യാരറ്റും രണ്ട് മൂന്ന് ബീട്രൂട്ടും ഒരു വാഴക്കൂമ്പും അതൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് വേണം ഇനി അപ്പമൊക്കെ ചുടാൻ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ അപ്പത്തിന് മാവ് അരി അരച്ച് വെച്ചേക്കുന്നതൊക്കെ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഇനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് അപ്പമൊക്കെ ചുട്ട് കഴിക്കാൻ. അപ്പം നീലൂട്ട അവിടെ കസേര കയറി നിന്നിട്ട് തിത്തിത്താര തുള്ളുമായിരുന്നു. അങ്ങനെ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ കലാപരിപാടികൾ, ഇന്നത്തെ പ്രോഗ്രാംസ്, ഇന്നത്തെ എന്താണ് വിശേഷങ്ങൾ, എന്താ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മളിതാ പോവാനിറങ്ങി. അങ്ങനെ നമ്മൾ ടാറ്റ ബൈ ബൈ പറയുക. ഇനി മറ്റന്നാൾ നമ്മൾ തിരിച്ച് ഇതുപോലെ അങ്ങോട്ട് പോവും. അപ്പോൾ ഇനി നാളത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.